വടക്കൻ മലയിലെ പടുകൂറ്റൻ ഞാവൽ മരമാണ് പക്ഷികളുടെ താവളം നീണ്ടുതടിച്ച ശാഖകൾ ചുറ്റിലും പടർത്തി ആകാശം മുട്ട വളർന്നു നിൽക്കുന്ന ഞാവൽക്കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ മരമാണ് വലിപ്പത്തിൻ്റെ കാര്യത്തിലും ഞാവലാണ് ഒന്നാമൻ ആ പ്രദേശം മുഴുവൻ ഞാവൽക്കാടെന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഞാവൽ മരത്തിൽ നിന്ന് എപ്പോഴും കിളികളുടെ കലപില ശബ്ദം കേൾക്കാം ഗരുഡമുവിൻ്റെ ഓർമ്മയിൽ ഒരു മനുഷ്യനും അവിടെ കാല് കുത്തിയിട്ടില്ല കാരമുള്ളുകളും കള്ളിമുള്ളുകളും പാറക്കല്ലുകളും ഒരു മുഴം നീളമുള്ള അട്ടകളും നിറഞ്ഞ ആ പ്രദേശം മൃഗങ്ങളെപ്പോലും ആകർഷിച്ചിട്ടില്ല സന്ധ്യയായാൽ ഞാവൽമരവും പരിസരവും സംഗീതം കൊണ്ട് നിറയും തീറ്റ തേടിപ്പോയ പക്ഷികൾ കൂടണയാൻ തിരിച്ചെത്തുന്ന സമയം കാക്ക കുയിൽ തത്ത പ്രാവ് കുരുവി പരുന്ത് കാലങ്കോഴി മൂങ്ങ നത്ത് മരം കൊത്തി കഴുകൻ എത്രയെത്ര പക്ഷികൾ എല്ലാ പക്ഷികളുടെയും നേതാവാണ് ഗരുഡമാവൻ പക്ഷികളുടെ ഇടയിലുള്ള ചില്ലറ കലകങ്ങൾ ഗരുഡമാവനാണ് പറഞ്ഞു തീർക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൽപ്പന അനുസരിക്കാത്തവന് ഞാവൽമരത്തിൽ സ്ഥാനമില്ല ഒരിക്കൽ ഗരുഡമാവൻ്റെ കൽപ്പനയെ ധിക്കരിച്ച കടവാതിലുകളെ പക്ഷികൾ കൂട്ടത്തോടെ ആക്രമിച്ച് നാട് കടത്തി വിട്ടു പിന്നീട് ഒരൊറ്റ കടവാതിലും ഞാവൽമരത്തിൽ വന്നിട്ടില്ല ഞാവൽക്കായി പഴുക്കുമ്പോഴാണ് പക്ഷികളുടെ ഉത്സവാഘോഷം ലക്ഷക്കണക്കിനുണ്ടാകുന്ന കരിവണ്ടി നിറമുള്ള ഞാവൽ പഴങ്ങൾ തിന്ന് പിടിച്ച് പാടുന്ന പക്ഷികളുടെ പാട്ട് ആഴ്ചകളോളം കേൾക്കാറുണ്ട് പഴങ്ങൾ തീരുന്നതുവരെ ഒരൊറ്റ പക്ഷിയും ഭക്ഷണം തേടി പുറത്തു പോകാറില്ല രാവും പകലും തീറ്റ തന്നെ തീറ്റ ചുരുക്കത്തിൽ ഞാവൽക്കാട് പക്ഷികളുടെ സ്വർഗ്ഗമാണ് ഒരു രാത്രിയിൽ ഉണ്ടക്കണ്ണൻ മൂങ്ങയും കൂട്ടരും പറന്നെങ്ങോ പോയി തിരിച്ചു വരികയായിരുന്നു അവരാണ് ആദ്യമായി ആ കാഴ്ച കണ്ടത് ഞാവൽക്കാട്ടിൽ ഒരിടത്ത് തീ ആളി കത്തുന്നു മനുഷ്യർ കാടുവെട്ടി തീയിട്ടിരിക്കുകയാണ് ആദ്യം കാട്ടു മനുഷ്യരായിരിക്കുമെന്നാണ് ഉണ്ടക്കണ്ണൻ കരുതിയത് അവർ തണുപ്പ് മാറ്റാൻ കരിയില കൂട്ടി തീയിടാറുണ്ട് പക്ഷേ ആവശ്യം കഴിഞ്ഞാൽ അത് കെടുത്തിയിട്ടേ അവർ പോകൂ കാട്ടിലെ ഒരു ചെടി പോലും അവർ നശിപ്പിക്കില്ല കാട് അവരുടെയും വീടാണല്ലോ ഉണ്ടക്കണ്ണൻ സൂക്ഷിച്ചു നോക്കി അതെ അവർ നാട്ടുമനുഷ്യർ തന്നെ സംശയമില്ല കാട് നശിപ്പിക്കാനുള്ള ശ്രമമാണ് ഉണ്ടക്കണ്ണനും കൂട്ടരും വേഗം അടങ്ങി ഗരുഡമാവന്റെ അടുത്തു വന്ന് വിവരം പറഞ്ഞു മനുഷ്യർ കാടിന് തീവച്ചിരിക്കുന്നു നേരം വെളുത്തു വരുന്നതേയുള്ളൂ പക്ഷികൾ പലതും ഉണർന്നിട്ടില്ല ഗരുഡമ്മാവൻ ഏറ്റവും ഉയരമുള്ള കൊമ്പിലിരുന്ന് ചുറ്റും കണ്ണോടിച്ചു വൃദ്ധനായെങ്കിലും അമ്മാവൻ്റെ കണ്ണിൻ്റെ ശക്തി അപാരമാണ് അകലെ തീയാളുന്നത് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു കാട്ടു തീയാണെന്നാണ് ആദ്യം തോന്നിയത് പക്ഷേ അതല്ല മൂങ്ങകൾ പറഞ്ഞതാണ് ശരി തീയിനു ചുറ്റും മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഗരുഡമ്മാവൻ കണ്ടു നിമിഷ നേരം കൊണ്ട് മുതിർന്ന പക്ഷികളുടെ സഭ വിളിച്ചുകൂട്ടി ഗരുഡമ്മാവൻ എല്ലാവരോടും ായി പറഞ്ഞു വലിയൊരു അപകടം നമ്മെ പിടികൂടിയിരിക്കുന്നു മനുഷ്യർ ഞാവൽക്കാട്ടിന് തീവച്ചിരിക്കുകയാണ് വാർത്ത കേട്ട് പല പക്ഷികളും വാവിട്ട് കരഞ്ഞു മുട്ടകളും കുഞ്ഞുങ്ങളുമുള്ള അമ്മമാരാണ് ഏറെ പരിഭ്രമിച്ചത് ഞാവൽക്കാട് വിട്ടുപോകുന്ന കാര്യം ആർക്കും ഇഷ്ടമല്ല പക്ഷികളുടെ പരിഭ്രമവും കരച്ചിലും കണ്ടപ്പോൾ കേരിടും അവനും സങ്കടമായി അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു അത്ര പെട്ടെന്നൊന്നും തീയോ മനുഷ്യനോ നമ്മുടെ താവളത്തിലെത്തില്ല നമുക്ക് സാവധാനം എന്തെങ്കിലും ഉപായം ആലോചിക്കാം പക്ഷികൾ അവരുടെ കൂടുകളിലേക്ക് മടങ്ങി രണ്ട് രാത്രിയും പകലും പക്ഷികൾ ഉറക്കമില്ലാതെ കഴിച്ചുകൂട്ടി ഭക്ഷണം തേടി അകലേക്ക് പോകാൻ ഒരൊറ്റ കിളിയും ധൈര്യപ്പെട്ടില്ല അകലെ നിന്ന് നാവ് നീട്ടിക്കൊണ്ട് അരിച്ചരിച്ചു വരുന്ന തീയും പാറിപ്പറക്കുന്ന പുകയും മനുഷ്യരുടെ ശബ്ദങ്ങളും അവരെ ഭയപ്പെടുത്തി ചില പക്ഷികൾ ഏത് നിമിഷവും താവോളം ഉപേക്ഷിച്ചു പോകാൻ തയ്യാറെടുത്തു കഴിഞ്ഞു ഗരുഡമാവനാണ് ആകെ പരിഭ്രമിച്ചത് പക്ഷിവർഗത്തെ സംരക്ഷിക്കേണ്ടത് തൻ്റെ ചുമതലയാണ് നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ തീ ഇങ്ങെത്താനാണ് സാധ്യത മുട്ടയിട്ട് അടയിരിക്കുന്ന പക്ഷികളുടെ കാര്യമാണ് കൂടുതൽ കഷ്ടം കാക്കകൾ പലതും ഗരുഡമാവന്റെ കണ്ണു വെട്ടിച്ച് താവളം വിടിഞ്ഞു മൂങ്ങകളിൽ ചെറുപ്പക്കാർക്ക് സ്ഥലം വിടാൻ തിടുക്കമായി ഉണ്ടക്കണ്ണാൻ മൂങ്ങ അവരെ സമാധാനിപ്പിച്ചു ഗരുഡമ്മാവനാണ് നമ്മുടെ നേതാവ് അദ്ദേഹം പറയുന്നത് അനുസരിക്കുന്നതാണ് ഭംഗി മറ്റുള്ളവർ ആപത്തിൽപ്പെടുമ്പോൾ നമ്മൾ മാത്രം രക്ഷപ്പെടുന്നത് ശരിയല്ല അർദ്ധരാത്രി സമയം ഗരുഡമ്മാവൻ വൃക്ഷത്തലപ്പിൽ ഉറക്കമിളച്ചിരിക്കുകയാണ് കൂട്ടിന് പായസന്മാരായ രണ്ടു മൂന്ന് മൂങ്ങകളുമുണ്ട് തീജ്വാലകൾ ഇടയ്ക്കിടെ മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരുന്നു ഞാവൽക്കാട്ടിലെ വള്ളിക്കുടലിൽ കുളക്കോഴികൾ കൂട്ടം കൂടി കൂവി അകലെ ഏതോ മലയിൽ നിന്ന് കുറുക്കന്മാരുടെ ഓരിയിടൽ മുഴങ്ങി ആകാശത്തിൻ്റെ വിരിമാറിൽ കൂടി മിന്നൽപ്പിണരികൾ പാഞ്ഞു പോകുന്നത് അവർ കണ്ടു തുടർന്ന് അതിഭയങ്കരമായി ഇടിവെട്ടി വീണ്ടും ഇടിവെട്ടുകൾ കാടും പരിസരവും കുലുങ്ങി കാട് വെട്ടി തീയിട്ടിരുന്ന മനുഷ്യരുടെ കൂട്ടക്കരച്ചിൽ അവർ കേട്ടു തുള്ളിക്കൊരു കുടമെന്ന മട്ടിൽ മഴ കോരിച്ചൊരിയാൻ തുടങ്ങി ഗരുഡമാവൻ സ്വയം പറഞ്ഞു പ്രകൃതി എൻ്റെ പ്രാർത്ഥന കേട്ടു അത്യാഹ്ലാദം കൊണ്ട് കൂടുകളിൽ നിന്ന് കിളികൾ വിളിച്ചു പറഞ്ഞു പെയ്യട്ടെ മഴ പെയ്യട്ടെ മൂങ്ങ കാരണവന്മാർ ഗരുഡന്മാവനോട് പറഞ്ഞു നമ്മളെ രക്ഷിക്കാനാണ് മഴയെത്തിയത് ഇനി തീനും മനുഷ്യനും രക്ഷയില്ല മൂങ്ങ യുവാക്കൾ ഞാവൽ മരത്തിന് ചുറ്റും പറന്ന് ആഹ്ലാദം വെളിപ്പെടുത്തി നേരം വെളുത്തിട്ടും മഴ കോരിച്ചൊരിയുകയാണ് ഗരുഡമ്മാവൻ പറന്ന് വട്ടം ചുറ്റി തിരിച്ചു വന്നു എല്ലാ പക്ഷികളോടുമായി പറഞ്ഞു ഇനി പേടിക്കാനില്ല ഞാവൽക്കാട്ടിൽ തീയുമില്ല മനുഷ്യനുമില്ല അന്ന് പക്ഷികൾ സമാധാനത്തോടുകൂടി ഭക്ഷണം തേടി പുറത്തിറങ്ങി